ഇവിടെ നമ്മൾ HEX20 start ചെയ്യുന്നതിന് മുമ്പ് തന്നെ IIST എന്ന് പറയുന്ന ഒരു വളരെ വലിയ സ്ഥാപനം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇസ്രോയുടെ അടിയിലുള്ള ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അവരുടെ ചുവട് വെച്ചിട്ട് ഇവിടെ പല എഞ്ചിനീയറിംഗ് കോളേജസും ഓൾറെഡി അവർ കരിക്കുലത്തിൽ ഈ സ്പേസിനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇത് ഓൾറെഡി ഈ സ്റ്റെപ്സ് എടുത്ത കോളേജസ് വേർ വെരി ഹാപ്പി നമ്മുടെ കൂടെ വന്ന് വർക്ക് ചെയ്യാനും. അപ്പം നമ്മുടെ കുറച്ച് സ്റ്റാഫ് അങ്ങനെ വന്നതാണ് ഇവിടെ ഒരു ഇൻറ്റേൺഷിപ്പിന് വന്നിട്ട് പിന്നെ അവർ നമ്മുടെ ടീമിലോട്ട് ജോയിൻ ചെയ്യുമായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു യൂണിക്കോണിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ അവരുടെ ഒരു ക്വാളിറ്റി ആയിട്ട്. ഒന്ന്, ഫാസ്റ്റായിട്ട് ചേഞ്ചസ്, ഈ ചലഞ്ചസ് എടുത്ത് അതിനെ സോൾവ് ചെയ്യുക എന്നുള്ളത്. പിന്നെ കറക്റ്റായിട്ടുള്ള ഒരു ടീമിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഗ്രോ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കുന്ന ഒരു കാര്യമല്ല. അത് ഒരുപാട് എഫേർട്ട് വരണം. അവിടെയാണ് ഒരു കമ്പനിയുടെ സക്സസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് വരും. ഇപ്പോൾ തന്നെ ഇപ്പോൾ സ്പേസ് ഇൻഡസ്ട്രി കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഇപ്പോഴത്തെ ഒരു ഗ്ലോബൽ കുറച്ച് വാർസും ഈ ഡിഫറെൻറ്റ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കാരണം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഫാക്ടേഴ്സാണ് ഒരു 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 പുതിയൊരു ടെക്നോളജി മാർക്കറ്റിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഗ്രോ ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻസ് വെച്ചിട്ട് സ്പേസ് ടെക്നോളജി വളരെയധികം ഗ്രോത്തും ഇൻവെസ്റ്റ്മെൻറ്റും പൊട്ടൻഷ്യലും ഉള്ളതാണ്. കാരണം ഒന്ന്, ഇസ്രോയുടെ ഇപ്പോൾ ലാസ്റ്റ് ഒരു ഫ്യൂ മിഷൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഹ്യൂജ് സക്സസ് ആണ്, ഇൻക്ലൂഡിങ് എന്താണ് നമ്മുടെ മൂൺ ലാൻഡിങ്. അപ്പോൾ അത് ഇതിനെ ശരിക്കും നമ്മുടെ ഇൻഡസ്ട്രിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം we are in a path and we are looking at next level of growth. ഒരു യൂണിക്കോൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് it take some time. Yeah, we are looking towards that.